നമ്മുടെ എക്സാം സെന്റർ മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ച കാര്യമാണ്, എനിക്ക് കിട്ടിയ സെന്റർ 83 കിലോമീറ്റർ ദൂരെയാണ്, 26 കിലോമീറ്റർ ദൂരെയാണ്. ആണെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഫീയും വരുന്നുണ്ട്. അതേപോലെ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ആ ക്രാക്കർ സെഷനും കൂടി അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ മോഡൽ എക്സാം നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യും. സോ മോഡൽ അറ്റൻഡ് ചെയ്തതിന് ശേഷം ധൈര്യമായിട്ട് പോയിക്കോ, പരീക്ഷ ഹാളിൽ പോയിക്കോ, എന്തായാലും നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും.
NIOSൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് 6 മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2025 theory പരീക്ഷ ഹാൾ ടിക്കറ്റ് ഒക്കെ വന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഹാൾ ടിക്കറ്റ് വന്ന സമയത്ത് ആ വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഞാൻ കുട്ടിയോട് പറഞ്ഞിരുന്നു നിങ്ങളുടെ സെന്ററൊക്കെ എവിടെ കിട്ടിയെന്നുള്ളത് പറയണമെന്നുള്ളത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കുട്ടികൾ നമ്മളോട് ആ സെന്റർ ഡിസ്റ്റൻസ് സഹിതം അവർ കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ചോദിച്ചൊരു കാര്യമായിരുന്നു, ഈ ഒരു സെന്റർ മാറ്റാൻ പറ്റുമോ, ഇനി മാറ്റാൻ അതിന് ഫീ അടക്കാൻ പറ്റുമോ, അതേപോലെ ഇത് മാറ്റി കഴിഞ്ഞ സെന്റർ കിട്ടും, വേറെ സെന്റർ ആക്കി നമുക്ക് എടുക്കുക, ഇഷ്ടമുള്ള സെന്ററൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളത് വീഡിയോ ചെയ്യാൻ പോകുന്നത് ഈ ഒരു എക്സാം സെന്ററിനെ കുറിച്ചിട്ടാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS April 2025 പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് പരീക്ഷ ഡേറ്റ് ഇതാ വന്നു. 9-ാം തീയതി എക്സാം തുടങ്ങുകയാണ്. ഏകദേശം 21-ാം തീയതി നമ്മുടെ സബ്ജക്റ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സോ അതിലോട്ട് നമുക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ തിയറിയുടെ ഹാൾ ടിക്കറ്റ് വരെ നമ്മുടെ കയ്യിൽ വന്നു. ഇനി നമ്മൾ പരീക്ഷ എഴുതാൻ നേരെ പോവുക. എക്സാം സെന്റർ ഏതാണെന്നൊക്കെ ഏകദേശം മനസ്സിലായി. ഇനി പോയിട്ട് നമ്മൾ പരീക്ഷ എഴുതുക എന്നുള്ളതാണ്. പക്ഷേ എഴുതാൻ പോയാൽ മാത്രം പോരാ, പോകണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് വേണം? പഠിച്ച കണ്ടന്റുകൾ വേണം അല്ലേ? പരീക്ഷയ്ക്ക് വെറുതെ പോയാൽ നമ്മൾ വിജയിക്കൂല. NIOS പരീക്ഷ നല്ല മാർക്കോടുകൂടി വിജയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചു പോകണം. അങ്ങനെ എന്തെങ്കിലും പഠിച്ചു പോയാൽ മാത്രം പോരാ, പഠിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങളായിരിക്കണം. അങ്ങനെ വരുന്ന കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ bass crash course season 5ന്റെ അവസാനഘട്ട അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാനഘട്ട അഡ്മിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു ഹാൾ ടിക്കറ്റ് വന്നതിന് ശേഷം ഒരുപാട് കുട്ടികളാണ് വീണ്ടും വീണ്ടും നമ്മുടെ ഈ ഒരു ക്രാഷ് കോഴ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ബാച്ച് ഇന്ന് ക്ലോസ് ചെയ്യും, നാളെ ക്ലോസ് ചെയ്യും എന്നുള്ള രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് ഈ ഒരു കുട്ടിയാണെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു എക്സാമിന് ഞങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം, ഞങ്ങൾക്ക് ഈ ഒരു സബ്ജക്ട് പഠിക്കണം, രണ്ട് സബ്ജക്ട് പഠിക്കണം, മൂന്ന് സബ്ജക്ട് പഠിക്കണം, എനിക്കത് പാസ്സാവണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബാച്ച് ഇപ്പോൾ ഓപ്പൺ ആക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനിയും അതിലോട്ടൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്മളോട് ജസ്റ്റ് വാട്സപ്പിൽ നിങ്ങളുടെ ഹായ് മെസ്സേജ് ഒക്കെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്ന് പറയാം. ക്രാഷ് കോഴ്സ് എന്ന് പറയുന്ന മക്കളെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങളോട് ബേസിക് ക്ലാസ്സുകൾ ഇതിലുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ ഫുൾ ബേസിക് കണ്ടന്റുകൾ അതിലുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്ക് അതിലുണ്ടാവും. ഒബ്ജക്റ്റീവ് ബാങ്ക് മാത്രമല്ല അതിന്റെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതേപോലെ Q&A session, question and answers അതിന്റെ മെറ്റീരിയൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അതിന്റെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ഇന്നലെ മുതൽ നമ്മുടെ ക്രാക്കർ സെഷൻ വന്നിട്ടുണ്ട്. എക്സാം ക്രാക്കർ കണ്ടന്റ് എല്ലാ സബ്ജക്റ്റും അപ്ഡേറ്റ് ആയിട്ടുള്ള 1 by 1 update ആയിക്കൊണ്ടിരിക്കുകയാണ്.
മോസ്റ്റ് പ്രോബ്ലി നമുക്കൊരു 60% കണ്ടന്റ് പോയിട്ടുണ്ട്. ബാക്കിയുള്ളത് ആ ഇന്നലെ പോയി തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇന്നൊക്കെ ക്ലാസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ക്രാക്കർ സെഷൻ കൂടി അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ മോഡൽ എക്സാം നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യും. സോ മോഡലും അറ്റൻഡ് ചെയ്തതിന് ശേഷം ധൈര്യമായിട്ട് പോയിക്കോ, പരീക്ഷ ഹാളിൽ പോക്കോ, എന്തായാലും നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും. അപ്പോൾ നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും പറഞ്ഞ വെറുതെ മക്കളെ, നമ്മുടെ കഴിഞ്ഞ 4 സീസണുകൾ കുട്ടികളൊക്കെ വിജയിച്ചത് ഈ ഒരു ക്രാഷ് കണ്ടന്റ് വെച്ചിട്ടാണ്. സോ ക്രാഷ് കണ്ടന്റിനെ മക്കളെ ചെറുതായി കാണണ്ട, അത് വലിയ കാര്യങ്ങൾ തന്നെയാണ്. ചെറിയ കണ്ടന്റും ചെറിയ ക്ലാസ്സുകളായിരിക്കും, പക്ഷേ പരീക്ഷയ്ക്ക് അത് വലിയ കാര്യങ്ങളാണ്. എക്സാം ഹാളിൽ പോകുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നാലും ആ തരുന്ന കുറച്ച് കണ്ടന്റുകൾ നിങ്ങൾ മറക്കില്ല. കാരണം മറക്കണ്ടാത്ത രീതിയിൽ എല്ലാവർക്കും മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ക്രാഷിൽ കൊടുത്തിട്ടുള്ളൂ. സോ അത് ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യുന്ന ആരെങ്കിലും കുട്ടികൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്മളോട് വാട്സപ്പ് ചെയ്തോളൂ മക്കളെ, വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. ബാച്ചൊക്കെ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യും. അപ്പോൾ ഇനിയും നമുക്ക് ഡേറ്റ അനുസരിച്ച് പഠിക്കാനുള്ള ടൈമും കുറവായിരിക്കും. സോ ഇപ്പോൾ വേഗം ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഏത് subject, physics, chemistry, biology, maths, ഏത് സബ്ജക്ട് ആയിക്കോട്ടെ, നിങ്ങൾക്ക് എളുപ്പത്തിൽ അത് പാസ്സാവാനുള്ള രീതിയിലുള്ള കണ്ടന്റുകൾ ഇപ്പോൾ നമുക്കതിൽ അവൈലബിൾ ആവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ എക്സാം സെന്റർ മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ച കാര്യമാണ്, എനിക്ക് കിട്ടിയ സെന്റർ 83 കിലോമീറ്റർ ദൂരെയാണ്, 26 കിലോമീറ്റർ ദൂരെയാണ്, 35 കിലോമീറ്റർ ദൂരെയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ട് നമുക്ക് നമ്മളെടുത്ത സ്റ്റഡി സെന്ററിന്റെ 20 കിലോമീറ്റേഴ്സിൻ്റെ ഒക്കെ ചുറ്റളവ്, പെരിമീറ്റർ ചുറ്റളവ് പറയുമ്പോൾ ഒരു വട്ടത്തിലാണ്. നമുക്ക് ഇപ്പോൾ ഇവിടുത്തെ സ്റ്റഡി സെന്റർ ഇതാണെങ്കിൽ അതിൻ്റെ ഒരു 20 മീറ്ററിലെ കിലോമീറ്ററിലൊക്കെയാണ് സാധാരണഗതിയിൽ വരാറുള്ളത്. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം മുമ്പത്തെ പ്രാവശ്യമൊക്കെ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ ഒരു പബ്ലിക് എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ചിലപ്പോൾ രാവിലെ പറഞ്ഞു, ചിലപ്പോൾ ഒരു ഉച്ചയ്ക്ക് ശേഷം, രാവിലെ പറഞ്ഞ എക്സാം ചിലപ്പോൾ ഒരു ഉച്ചയ്ക്ക് ശേഷമാക്കി മാറ്റിയിട്ടുണ്ടാവും. കാരണം എന്താ, ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു മാർച്ച് ഏപ്രിൽ മെയ് എന്നൊക്കെ പറയുന്നത് എല്ലാവിധ പരീക്ഷകളും നടക്കുന്ന, അതായത് സ്കൂളുകളിൽ അവരുടെ ഒന്നാം ക്ലാസ് LKG തൊട്ട് ഒന്നാം ക്ലാസ് തൊട്ട് നമ്മുടെ 10ാം ക്ലാസ്, 10ാം ക്ലാസ് ടു +2, ഡിഗ്രി, PG, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ എക്സാമുകളും അക്കാഡമിക് ക്ലോസിംഗ് ആണ് നമ്മൾ പരീക്ഷ നടക്കുന്ന സമയം. മാത്രമല്ല മത്സര പരീക്ഷകൾ കൂടി നടക്കുന്ന ടൈമാണ് ഏപ്രിൽ മെയ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് എക്സാംസുകളൊക്കെ വരുന്ന ടൈമാണ്. അപ്പോൾ ആ ടൈം ആയതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ബുക്ക്ഡ് ആയിട്ട് അത്രയും തിരക്കായതുകൊണ്ടാണ് ആ എക്സാം സെന്ററുകൾക്ക് അവൈലബിലിറ്റി ഉള്ള സെന്റർ നോക്കിയിട്ട് NIOS എന്ത് ചെയ്യുന്നത്, സെന്റർ എടുത്തു കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ സെന്റർ, നമ്മൾ എടുത്ത സ്റ്റഡി സെന്ററിന്റെ ഏകദേശം നമുക്കത് കൺസിഡർ ചെയ്തിട്ടായിരിക്കും നമുക്കിപ്പോൾ NIOS department ഒരു എക്സാം സെന്റർ ചൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ എക്സാം സെന്റർ ചൂസ് ചെയ്തിട്ടുണ്ടാവുക അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ്. ഒരിക്കലും നമുക്ക് ഈ ഒരു എക്സാം സെന്റർ മുൻകൂട്ടി തിരഞ്ഞെടുക്കാൻ പറ്റില്ല. ഇത് NIOS availability അനുസരിച്ചിട്ട് നമുക്ക് അസൈൻ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അതവർ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. നമ്മളത് സ്റ്റഡി സെന്റർ മാത്രമേ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ എക്സാം സെന്റർ അവരാണ് നമുക്ക് ഡിസൈഡ് ചെയ്ത് തരുന്നത്. സോ ആ ഒരു എക്സാം സെന്റർ കിട്ടിക്കഴിഞ്ഞാൽ മുമ്പൊക്കെ നമുക്കിതാ എക്സാം സെന്റർ മാറ്റാനുള്ള ഓപ്ഷനാണ് ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇത് ക്ലോസ്ഡ് ആണ്, ഇതിപ്പോൾ ഓപ്പൺ അല്ല. ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ആവുകയാണെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ളൊരു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഫീയും വരുന്നുണ്ട്. അതേപോലെ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യാന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. പക്ഷേ എൻ്റെ ഒരു സജഷൻ എന്താണെന്ന് വെച്ചാൽ എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാതിരിക്കണം നല്ലത്. കാരണം നമ്മൾ മുമ്പൊക്കെ എക്സാം സെന്റർ ചേഞ്ച് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് കിട്ടാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അതിന് ഒരുപാട് ക്രൈറ്റീരിയാസ് പറയുന്നുണ്ട്. മാത്രമല്ല അത് ഇപ്പം നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു സെന്റർ അത് സീറ്റ് ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് കിട്ടില്ല, നമ്മൾ ആ ഫണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ അത് എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാന്ന് പറയുന്നത് പറ്റുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ എക്സാം സെന്ററിനെ ചൂസ് ചെയ്യുക. അതാണ് ഏറ്റവും നല്ല കാര്യം.
ഞാൻ അങ്ങനെ പറയാൻ കാരണം നമുക്കിപ്പോൾ ഈ ഒരു ചുരുങ്ങിയ സമയമാണ്. ഇനി നമ്മൾ കയ്യിൽ ഇതാ ഹോൾ ടിക്കറ്റ് വരാൻ തന്നെ ടൈം എടുത്തു. ഇനി നമുക്ക് എക്സാം ആയി. ഇനി ഇതൊക്കെ മാറ്റി കിട്ടിയില്ലെങ്കിലൊക്കെ നമുക്ക് വെറുതെ ഒരുപാട് ടൈം ഡിലേ ആക്കേണ്ട ആവശ്യമില്ല. സോ എക്സാം സെന്റർ ഒരു കുറച്ച് ദൂരെ കിട്ടിയ കുട്ടികളൊക്കെ ആണെങ്കിൽ മക്കളെ, നമുക്കറിയാം 2:30-ക്ക് ശേഷമാണ് നിങ്ങൾ എക്സാമിനേഷൻ വരുന്നത്, ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാമിനേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ തന്നെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പോകാം. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ മുമ്പൊക്കെ എക്സാമിന് പറഞ്ഞാൽ നമുക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഒരു എക്സാം കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടായിരുന്നു അടുത്ത എക്സാം. അപ്പോൾ ഇവിടെ എൻ്റെ കുട്ടികൾക്ക് ദൂരം കൂടുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അടുത്ത ദിവസങ്ങളിൽ അഞ്ചഞ്ച് ദിവസം, ഇപ്പോൾ 21, 22, 23, 24, 25, 5 ദിവസങ്ങളിൽ അടുപ്പിച്ച് പരീക്ഷ വരുന്നത്. എല്ലാവരും സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഒക്കെ അടുത്തടുത്ത് അങ്ങനെ പേപ്പേഴ്സ് എക്സാമിനേഷൻ വരുന്നുണ്ട്. അപ്പോൾ സാർ ഇത്രയും ദൂരമാകുമ്പോൾ ഞങ്ങൾ എങ്ങനെ പോകുന്നതാണ് ചോദിക്കുന്നത്. മക്കളെ, നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പരീക്ഷ പാസ്സാവുക എന്നുള്ള. ഇതിന് മുമ്പിൽ നമ്മൾക്ക് ഒരുപാട് വെല്ലുവിളികൾ വരും, ഒരുപാട് ചലഞ്ചസ് വരും, നമ്മളെ തളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വെല്ലുവിളികളായിട്ട് വരും. പക്ഷെ നമ്മൾ അതൊന്നും മൈൻഡ് ആക്കണ്ട. Our focus and determination is to pass this examination genuinely. ഇത് ഇത്ര നിങ്ങളെപ്പോലെ പഠിക്കാൻ തയ്യാറാവാതെ, നിങ്ങളെപ്പോലെ പരീക്ഷ എഴുതാൻ തയ്യാറാവാതെ, നിങ്ങളെപ്പോലെ തന്നെ പരീക്ഷ എഴുതി പാസ്സാവാൻ തയ്യാറാവാതെ പൈസ കൊടുത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ആളുകൾ, ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോൾ തന്നെ സക്സസേഴ്സ് ആണ്. കാരണം എന്താ, നമ്മൾ എടുക്കുന്നത് ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻ ആണ്, മാത്രമല്ല എല്ലാവിധ അംഗീകാരമുള്ള സർട്ടിഫിക്കേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും കോൺക്രേ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സാം സെന്ററിന്റെ പേരിൽ ആരും പരീക്ഷ എഴുതാതിരിക്കരുത്. എൻ്റെ കുട്ടികൾ എന്ത് ചെയ്യുക, എല്ലാവരും പോയിട്ട് പരീക്ഷ എഴുതുക. സോ എക്സാം സെന്റർ മാക്സിമം നിങ്ങൾ അതന്നെ പ്രിഫർ ചെയ്യുക, അതിലോട്ട് നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. എനിക്കറിയാം ഇതിന് പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം, കാരണം നമുക്കും ഒരുപാട് കുട്ടികൾ ഇത് പഠിക്കുന്നതാണ്. പക്ഷെ നമുക്ക് ഇത് ഈ ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരുന്നത്, ഈ എക്സാം ഒരു എക്സാം പോലും നിങ്ങൾ വിട്ടു പോകരുത്. ഈ ഒരു എക്സാം വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കണ്ടന്റും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ തന്ന് ഇനി നമ്മൾ ആ പരീക്ഷ എഴുതി വിജയിച്ചു, എല്ലാവരും ജയിച്ചു എന്ന് കേൾക്കാനാണ് നമുക്ക് സന്തോഷം. ഓക്കെ, അപ്പോൾ എക്സാം സെന്റർ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ മുമ്പ് അവർ കൊടുത്തിരുന്നത് change of exam centre will be accepted on the basis of the following mandatory requirements. ഈ ഒരു താഴെ കൊടുത്തിരിക്കുന്ന മാൻഡേറ്ററി ആണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഈ ഒരു ക്രൈറ്റീരിയാസ് വെച്ച് മാത്രമാണ് നമുക്ക് സെന്റർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണെന്ന് അവർ പറഞ്ഞിരുന്നത്. അതിൽ അവർ കൊടുത്തിരുന്ന ഫസ്റ്റ് ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ availability of seats in the selected exam centre. നമ്മളിപ്പോൾ എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾ എടുക്കാൻ പോകുന്ന സെന്ററിൽ സീറ്റ് ഉണ്ടെങ്കിൽ മാത്രം, അവൈലബിലിറ്റി ഓഫ് സീറ്റ്സ്, അവിടെ സീറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അത് കിട്ടുക എന്നുള്ള ഫസ്റ്റ് റിക്വയർമെന്റ്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താ, ഒരു ഉറപ്പും പറയാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. സോ ഇവിടെ നമുക്കെന്തില്ല, ഗ്യാരണ്ടി ഇല്ല. ഓക്കെ, ഈ നമ്മളോട് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അവർ തരുന്ന മാൻഡേറ്ററി റിക്വയർമെന്റ്സ് ആണ് availability of seats in the selected exam centre. Exam സെന്ററിൽ സീറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കിട്ടാൻ ചാൻസസ് ഉള്ളൂ, അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ്. രണ്ടാമത്തെ, availability of question papers in the selected exam centre for the subject opted by the examinee. പരീക്ഷ എഴുതാൻ പോണ വിദ്യാർത്ഥിയുടെ സബ്ജക്ട്സുകൾക്ക് അവൻ ചൂസ് ചെയ്ത അല്ലെ അവൾ ചൂസ് ചെയ്ത സബ്ജക്ട്സുകൾക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആ സെന്ററിൽ ഉണ്ടെങ്കിൽ മാത്രം. ഓക്കെ, ആ സെന്ററിൽ ഉണ്ടെങ്കിൽ പറയാൻ കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം ചില സ്കൂളുകളിലൊക്കെ +2 സയൻസ് എക്സാം നടക്കില്ല, ചില സ്കൂളിൽ കോമേഴ്സ് ഹ്യൂമാനിറ്റീസ് മാത്രമേ നടക്കുള്ളൂ, ചില സ്കൂളിൽ 10ാം ക്ലാസ് ഉണ്ടാവില്ല, ചില സ്കൂൾ 10ാം ക്ലാസ് പരീക്ഷ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ നമുക്ക് സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, SSLC എന്ന 4 ഡിപ്പാർട്ട്മെന്റുകളായിട്ടാണ് വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ചില പേപ്പേഴ്സുകളൊക്കെ ഇപ്പോൾ നമുക്കറിയാം ഹോട്ടൽ ഫ്രണ്ട് ഓഫീസ് അഡ്മിനിസ്ട്രേഷനോ അതല്ലെങ്കിൽ നമുക്കിങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓഫീസ് ആപ്ലിക്കേഷൻസ് അങ്ങനെയൊക്കെ, അതല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വൊക്കേഷണൽ പേപ്പേഴ്സ് ഇങ്ങനെയൊക്കെ എടുത്ത് ചില സ്കൂളുകളൊന്നും അതിന്റെ സീറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ സെന്റർ ചൂസ് ചെയ്ത കുട്ടികൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടെങ്കിൽ, അവിടെ നിങ്ങൾ എടുക്കാൻ പോകുന്ന സെന്ററിൽ ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണെങ്കിൽ മാത്രമാണ് അവിടെ എന്ത് ചെയ്യുന്നത്, നമുക്ക് ആ എക്സാം സെന്റർ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ഓപ്ഷനും നമുക്ക് അവർ ഗ്യാരണ്ടി അഷ്വർ ചെയ്യുന്നില്ല. അത് എല്ലാവർക്കും അപ്ലൈ ചെയ്യുന്നവർക്കൊക്കെ മാറ്റി കൊടുക്കുന്നവർ പറയുന്നില്ല. മൂന്നാമത്തെ ക്രൈറ്റീരിയ അവർ പറയുന്നത് എന്താ? Supporting documents for the reason of change of exam centre. Exam centre change ചെയ്യണമെങ്കിൽ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് ആണ്. അത് നമുക്ക് പറയാൻ പറ്റും. കാരണം 80 കിലോമീറ്റർ ഒക്കെ ദൂരം കിട്ടിയെങ്കിൽ നമുക്ക് നമ്മുടെ അഡ്രസ്സ് മാത്രം കൊടുത്താൽ, ഞാൻ ജീവിക്കുന്നത് ഇവിടെയാണ്, ഇവിടുന്ന് 83 കിലോമീറ്റർ അങ്ങനെ ദൂരെ പോകാൻ കഴിയില്ല എന്നുള്ള നമുക്കൊരു സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് ആണ്. അത് പ്രശ്നമല്ല, ഇത് നമുക്ക് കൊടുക്കാം, നോ പ്രോബ്ലം. ഓക്കെ, അടുത്ത verification and recommendation by the concerned regional centre. Okay, അപ്പൊ ഇത് അവർ ആര് നമ്മുടെ RC department regional centres ഇത് വെരിഫൈ ചെയ്തിട്ട് അവരുടെ ഒരു അപ്രൂവലും കൂടി ഇതിന് വേണം, റീജിയണൽ സെന്ററിന്റെ അപ്രൂവലും വേണം, അതും കിട്ടും, അതിനും പ്രയാസങ്ങൾ ഉണ്ടാവില്ല. ഓക്കെ, then finally important ആയിട്ടുള്ള കാര്യമാണ് on the payment of the required fee of 1500 രൂപ പ്ലസ് അതിന്റെ ടാക്സ് ഉണ്ടായിരിക്കും for the change of examination centre for the public examination. ഒരു 1600ഓളം രൂപ നമുക്ക് അതിന് വേണ്ടിയിട്ട് അടയ്ക്കേണ്ടി വരും. ഓക്കെ, ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ക്രൈറ്റീരിയ. ഓക്കെ, ഇനി ഇവർ പറയുന്ന നോട്ട് നോക്കൂ. നോട്ട് ഇവർ പറയുന്നത് എന്താ? The provision of change of exam centre is available through the examinee's dashboard only. ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. In extreme circumstances and due to the unavoidable reasons of the learner, if need be, the change of examination centre will within the region as well as outside the region before the commencement of public or practical examination of NIOS has to be recommended to the Department of Evaluation NIOS for the approval of the director. Director NIOS ന്റെ director approval ഉണ്ടെങ്കിൽ അത് അവരുടെ അപ്രൂവൽ ത്രൂ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ NIOSന്റെ നമ്മുടെ സൈറ്റിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുക്കുന്ന മാൻഡറ്ററി റിക്വയർമെന്റ്സ് ആണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതാ പ്രൊസീഡ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഇത് മാറ്റാം, നമ്മുടെ ഡാഷ്ബോർഡിൽ കയറിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് മാറ്റാൻ പ്രൊസീഡ് ചെയ്യാം. പക്ഷെ ഇപ്പം നമ്മൾ പ്രൊസീഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്തില്ല, ഈ ഒരു സൈറ്റ് ഓപ്പൺ അല്ല, ഈ സൈറ്റ് ഓപ്പൺ അല്ല. ഓക്കെ, അതുകൊണ്ട് ഇപ്പം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇതൊക്കെ മുമ്പ് നമ്മൾ കൊടുത്തിരുന്നതാണ് കുട്ടികൾക്ക്, ഇപ്പൊ നമുക്കിത് ഓപ്പൺ ആയിട്ട് വരുന്നിട്ടില്ല. അപ്പൊ ഇനി ഇത് ഓപ്പൺ ആവുകയാണെങ്കിൽ നമുക്കിങ്ങനെ ട്രൈ ചെയ്യാം. പക്ഷെ ട്രൈ ചെയ്യുമ്പോഴും നമുക്കുള്ള റിസ്ക് ഫാക്ടർ ഇതാ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ റിസ്ക് ഫാക്ടറാണ്. ഇത് ഈ രണ്ട് റിസ്ക് ഫാക്ടർ ഉള്ളതുകൊണ്ട് നമുക്കൊരു ഉറപ്പില്ല കിട്ടുന്നുള്ളത്. മാത്രമല്ല അടുത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ പൈസ, ഇത്രയും പൈസ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കൊടുക്കണം, അതിൻ്റെ ഒരു കാര്യങ്ങളും. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ആദ്യം തന്നെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഇതന്നെ പോയിട്ട് എഴുതാൻ പറയുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടിയ സെന്ററാണ് ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് നല്ലത്. കാരണം നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളോട്ട് പോകുമ്പോൾ നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ, കിട്ടുന്നൊരു ഉറപ്പുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇതിലോട്ട് പോകണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പക്ഷെ അത് നമുക്ക് അതും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ അതൊരു ഓപ്ഷൻ. മാത്രമല്ല ഉറപ്പുണ്ടെങ്കിലും നമുക്കിപ്പോൾ അപ്ലൈ ചെയ്ത് നോക്കാം. പക്ഷേ എന്ത് വേണം, സൈറ്റും കൂടി ഓപ്പൺ ആവണം. സൈറ്റ് ഓപ്പൺ അല്ലെങ്കിൽ പറ്റില്ല. ഓക്കെ, ഇപ്പം നിലവിൽ അത് ക്ലോസ്ഡ് ആണ്. അത് ഓപ്പൺ ആവണമെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാനും പറ്റുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ എക്സാം സെന്റർ ചേഞ്ച് ചെയ്യുന്നതുമായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു എക്സാം സെന്റർ കിട്ടിയ കുട്ടികൾക്ക് ഇപ്പൊ നമുക്കറിയാം നമ്മൾ എടുത്ത സെന്റർ എന്തായാലും നമ്മുടെ ജില്ലയിൽ തന്നെ ആയിരിക്കും, ജില്ല മാറി പോകത്തൊന്നുമില്ല. അപ്പോൾ അതിൽ തന്നെ കിലോമീറ്റേഴ്സിന്റെ ഒരു ഡിഫറൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ ബെറ്റർ ആണ് മക്കളെ. പരീക്ഷ അടുത്തടുത്ത് വന്നതാണ് ഒരു കൺസേൺ ഉള്ളത്. അതല്ലെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഈ പറഞ്ഞൊരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പരീക്ഷ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് നിങ്ങൾ ഇപ്പോൾ ഒരു ദൂരത്തിന്റെ കാര്യം പറഞ്ഞിട്ട് എഴുതാതിരുന്നുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം എഴുതുമ്പോഴത്തേക്ക് നിയമങ്ങളൊക്കെ വീണ്ടും മാറും. ഇതൊക്കെ മുമ്പൊക്കെ കുറച്ചുകൂടി ഈസി ആയിരുന്നു. ഇത് കുറച്ച് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് റൂളുകളൊക്കെ ചേഞ്ച് ആകുമ്പോൾ ടഫായിട്ട് വരും. അത് ഇത് നല്ല നമുക്ക് എല്ലാ എക്സാംസുകളൊക്കെ ഒരുപാട് ക്രൈറ്റീരിയാസ് ആഡ് ആയി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത കുട്ടികൾ ബാക്കോട്ട് വലിയരുത്. ഈ എക്സാം അറ്റ് എനി കോസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, പോയിട്ട് എഴുതും. നമ്മൾ ഇത് എഴുതിയേ തീരൂ. നമ്മളിത് എഴുതും. നമ്മൾ എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ് പോലും നമ്മൾ അറ്റൻഡ് ചെയ്യുന്നില്ല, ഈ പരീക്ഷ വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം കുട്ടികളൊക്കെ എന്ത് ചെയ്യുക, എല്ലാവരും ഈ എക്സാം അറ്റൻഡ് ചെയ്യുക. എക്സാം സെന്റർ കാര്യം പറഞ്ഞിട്ട് ആരും എക്സാം എഴുതാതിരിക്കരുത്. എല്ലാവരും എക്സാം പോയിട്ട് എഴുതണം. മാത്രമല്ല ഈ പറഞ്ഞ ഓപ്ഷൻസ് ഒക്കെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കൊടുക്കാവുന്നതുമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞത് നമ്മൾ എക്സാം സെന്റർ ചേഞ്ച് ചെയ്യുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ വീഡിയോയുടെ താഴെ ജസ്റ്റ് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്രാഷ് കോഴ്സിന്റെ കാര്യം മറക്കണ്ട. നമ്മുടെ ബാച്ച് ഇപ്പോൾ ക്ലോസ് ചെയ്യും. അപ്പോൾ അതിൽ നമുക്ക് ഏത് സബ്ജക്ട്, ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സബ്ജക്ട് മാത്രം എടുക്കണം. ഇപ്പോൾ നമുക്കറിയാം ആദ്യം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ സബ്ജക്ട് കുട്ടികൾക്ക് ഇപ്പോൾ നമുക്ക് അടുത്ത സബ്ജക്ട്സുകൾ വേണമെന്ന് പറഞ്ഞാൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും. അതായത് നമ്മളിവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ സബ്ജക്ട് കോപ്റ്റ് ചെയ്ത കുട്ടികൾക്ക് ഫുൾ സബ്ജക്ട് വേണം, അല്ലെങ്കിൽ അടുത്തൊരു സബ്ജക്ട് ആഡ് ചെയ്യണം. അങ്ങനെ സബ്ജക്ട് ആഡ് ചെയ്യണം കൂടി നമുക്കിപ്പോൾ റിന്യൂ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സോ ഒരുപാട് കുട്ടികളാണ് ഇപ്പോൾ നമുക്ക് റിന്യൂവലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു സബ്ജക്ട് എടുത്തു എഴുതിയിട്ട് ഇനി ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കോഴ്സുകൾ അപ്ഗ്രേഡ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര പേപ്പേഴ്സ് ഇനി എടുക്കാനോ അത്രയും പേപ്പേഴ്സ് നിങ്ങൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ കോൺടാക്ട് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പിന് താഴെ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരും. അപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് സബ്ജക്ട് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ മക്കളെ ധൈര്യമായിട്ട് വന്നോളൂ, പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മൾ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്തോളൂ മക്കളെ. പരീക്ഷയ്ക്കുള്ള കണ്ടു എക്സാം ഓറിയന്റ് 100% എക്സാമിന് വേണ്ടി നടത്തുന്ന കോഴ്സാണ്. ആർക്കും അതിലോട്ട് ഈസി ആയിട്ട് അപ്ലൈ ചെയ്ത് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ടെലഗ്രാം പബ്ലിക് ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ അപ്ഡേറ്റ്സും നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പ് മുഖേനയാണ് കൊടുക്കുക. അപ്പോൾ അതിൽ ഒരുപാട് കുട്ടികളാണ് ഇപ്പോൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പബ്ലിക് ഗ്രൂപ്പാണ്, ആർക്കും ചെയ്യാം, ഫ്രീ ആയിട്ട് ആർക്കും നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ അപ്രൂവ് ചെയ്തിട്ട് നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിലോട്ട് ആഡ് ആവും. ഈ ടെലഗ്രാം ഗ്രൂപ്പ് നമുക്ക് ഇപ്പോൾ ഏപ്രിൽ 25 വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലാസ്സുകളൊക്കെ വരുമ്പോൾ ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് മുഖേനയായിരിക്കും. അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.